നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിചാരിക്കണം. അപ്പോൾ ഇന്ന് ഞാനൊരു COOKING VIDEO ആയിട്ടാണ് വന്നേക്കുന്നത്. ഇപ്പം നമ്മൾ COOKING VIDEO ഒക്കെ ചെയ്യലൊക്കെ നമ്മൾ വളരെ കുറവാണല്ലോ. എന്നാലും നമ്മൾ വീഡിയോസുകൾ നമ്മൾ ചെയ്യാറുണ്ട്. പിന്നെ COOKING VIDEO ഒരുവിധം നമ്മൾ എല്ലാ റെസിപ്പികളും നമ്മൾ ഇട്ട് കഴിഞ്ഞു. പിന്നെ വ്ളോഗൊക്കെ ആയിട്ട് ഞാൻ കാണിക്കാറുണ്ട്. ഇതിനു മുമ്പ് നമ്മൾ പുറത്ത ഇപ്പോൾ ഇലയുടെ കളറൊക്കെ മാറി കുറേ ഇലകളൊക്കെ കൊഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ ഇവിടെ കാണാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മൾ ലാസ്റ്റ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ കാണാത്തവരുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടു നോക്കണം കേട്ടോ. നല്ല നല്ല ഭംഗിയപ്പോൾ ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ ചെറുതായിട്ട് മഞ്ഞ് വീണുകൊണ്ടിരിക്കുന്നുണ്ട്. ശരിക്കും ഈ സമയത്ത് അങ്ങനെ മഞ്ഞ് വീഴില്ല. കാരണം ഈ മരത്തിൻ്റെ ഇലകളൊക്കെ കൊഴിഞ്ഞ് താഴെ വീണ് കഴിഞ്ഞിട്ടാണ് അപ്പോഴേക്കാണ് മഞ്ഞൊക്കെ വീണ് തുടങ്ങുള്ളൂ. പക്ഷേ ഈ വർഷം നേരത്തെ കൂട്ടിയിട്ട് മഞ്ഞ് വീഴുന്നുണ്ട്. ഇന്നിപ്പോൾ അധികം അങ്ങനെ വീഴുന്നില്ല, ചെറുതായിട്ട് ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് വീഴുന്നുണ്ട്. നല്ല രസമുണ്ട്, ഞാൻ കാണിക്കാം നിങ്ങളെന്നെ. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാലുണ്ടല്ലോ, ഞാനിവിടെ എടുത്തേക്കുന്നത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ, നമ്മുടെ മധുരം കിഴങ്ങാണ്. കഴിഞ്ഞ വർഷം നമ്മൾ മധുരം കിഴങ്ങ്, കഴിഞ്ഞ മുമ്പത്തെ വർഷം നമ്മൾ മധുരം കിഴങ്ങ് നട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് കുറച്ച് മധുരം കിഴങ്ങ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചതാ. അപ്പം ഞാനിവിടെ ഇതേപോലത്തെ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എത്ര എണ്ണം വേണമെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇടുക. സാധാരണ നമ്മൾ മധുരം കിഴങ്ങ് സാധാരണ നമ്മളെപ്പോഴും നമ്മൾ പുഴുങ്ങിയിട്ടാണ് കഴിക്കാറുള്ളത്. അല്ലെങ്കിൽ ഇപ്പോൾ ബേക്ക് ചെയ്തിട്ട് ഓവനിൽ ഉള്ളിൽ വെച്ചിട്ട് ബേക്ക് ചെയ്തിട്ട് കഴിക്കാറുണ്ട്. ചിലവർ ചുട്ടും കഴിക്കാറുണ്ട്. എന്നാലും സാധാരണ നമ്മളെപ്പോഴും നമ്മുടെ വീട്ടിലേക്ക് മധുരം കിഴങ്ങ് കിട്ടുമ്പോൾ നമ്മൾ പുഴുങ്ങിയിട്ടാണല്ലോ കഴിക്കുന്നത്. ഇന്ന് നമ്മൾ ഈ മധുരം കിഴങ്ങ് വെച്ചിട്ട് നമ്മൾ ഇതിനെ നമ്മൾ കുറച്ച് സ്പൈസി ആയിട്ടാണ് നമ്മൾ റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പോണത്. ഇതിനെ നമുക്ക് ഉലർത്തിയെടുക്കാന്ന് പറയാം. നമ്മൾ അങ്കമാലിലേക്ക് നമ്മൾ എന്ത് സാധനവും നമ്മൾ വെളിച്ചെണ്ണയിലൊക്കെ ഇട്ടിട്ട് കടുക് പൊട്ടിച്ചിട്ട് ഇങ്ങനെ എടുക്കണ നമ്മൾ മെഴുക്ക് പുരട്ടി. മെഴുക്ക് പുരട്ടി എന്ന് പറഞ്ഞ വേടുന്നത് സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ അങ്കമാലി സൈഡിലൊന്നും എൻ്റെ വീട്ടിൽ കല്യാണത്തിന് മുമ്പൊന്നും അങ്ങനെയൊന്നും പറഞ്ഞു കേട്ടിട്ടില്ല. ഞാൻ ഇതിനു മുമ്പ് പല വീഡിയോകളും ഞാൻ പറയാറുണ്ട്. അവിടെ മെഴുക്ക് പുരട്ടി അങ്ങനെ തോരൻ, അങ്ങനെ തോരൻ എന്നൊക്കെ പിന്നെയും പറയാറുണ്ട്. പക്ഷെ എൻ്റെ ചെറുപ്പത്തിൽ അങ്ങനെയും പറയാറില്ല. ഇങ്ങനെ ഉള്ളിയൊക്കെ ഇട്ടിട്ട് മൂപ്പിച്ചിട്ട് എടുക്കണ എല്ലാ സാധനവും നമ്മൾ ഒലത്തിയിട്ട് എടുക്കുക എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പം ഇന്ന് നമ്മൾ ഇത് വെച്ചിട്ട് നമ്മൾ മെഴുക്ക് പുരട്ടിയാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോണത്. ശരിക്കും നല്ല ടേസ്റ്റാട്ടാ. അപ്പോൾ ഇതിനുണ്ടല്ലോ ഫസ്റ്റ് ഞാൻ ഇതിൻ്റെ പീൽ ചെയ്തിട്ട് നമ്മൾ ഉരുളൻകിഴങ്ങൊക്കെ നമ്മൾ തൊണ്ട് കളയില്ലേ, അതേപോലെ നമുക്ക് തൊണ്ട് കളഞ്ഞിട്ടിടുക. എന്നിട്ട് നമുക്കത് ചെറിയ ചെറിയ പീസായിട്ട് നമുക്ക് അത് നിങ്ങൾക്കിപ്പോൾ വലുതായിട്ട് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലുതാക്കിയിട്ട് എടുക്കുക, അല്ലെങ്കിൽ ചെറിയ ചെറിയ പീസാക്കിയിട്ട് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ എടുക്കുക. ഞാനിത് ചെറിയ ചെറിയ നല്ല നമ്മൾ ഉരുളൻകിഴങ്ങൊക്കെ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കില്ലേ അതേപോലെ തന്നെ അങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസായിട്ടാണ് ഞാൻ കട്ട് ചെയ്തിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇതാണ് ഇനി ഇത് ചെയ്യാനുള്ളത്. ഇതിനെ നമുക്കൊന്ന് ചെറിയ ചെറിയ പീസായിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് എടുക്കണം. നമുക്ക് ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് അത് ഞാൻ ഓൾറെഡി എല്ലാവരും ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാണാൻ പറ്റണില്ലേ?
വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു 7 അല്ലി വലിയ വെളുത്തുള്ളി നല്ല പൊടിയായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനിപ്പോൾ പ്രത്യേകിച്ച് ഇത്രയ്ക്ക് ഇത്രയ്ക്ക് വേണമെന്നൊന്നുമില്ല, നിങ്ങൾക്കറിയാലോ കറികളൊക്കെ വെക്കുമ്പോൾ എന്തോരം വേണമെന്നോരോ ഏകദേശം അളവിൽ എടുക്കുക. എനിക്ക് തോന്നുന്നു നമ്മൾ Mia kitchen തുടങ്ങുന്ന സമയത്തൊക്കെ തീരെ കുക്കിംഗ് അറിയാത്തവരൊക്കെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ എവിടെ നോക്കിയാലും കുക്കിംഗ് വീഡിയോസുകളൊക്കെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഇപ്പോൾ കുക്കിംഗ് അറിയാത്തവരാരും ഇല്ല. അപ്പം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് എത്രയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എടുക്കാം. പിന്നെ അതേപോലെ തന്നെ അത്യാവശ്യം നല്ലൊരു വലിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അത് നല്ല പൊടി പൊടിയായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കുക. പിന്നെ അതേപോലെ തന്നെ സവോള, ഇതൊരു ചെറിയ സവോളയുടെ പകുതിയാണ് എടുത്തേക്കുന്നത്, അതും ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർക്കാം. ഇനി ഞാനിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ നമ്മുടെ മുളക് പൊടി ഉണ്ടല്ലോ അതും കൂടിയിട്ട് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് ഒരു ഇച്ചിരി എരിവ് വേണം, അപ്പോഴായിരിക്കും ടേസ്റ്റ് ഉണ്ടാവുക. കാരണം മധുരം കിഴങ്ങിന് നല്ല മധുരമാണല്ലോ. പിന്നെ നമ്മളായിരുന്നാലും എപ്പോഴും ഇങ്ങനെ മധുരം കിഴങ്ങ് വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് എപ്പോഴും നമ്മളിങ്ങനെ പുഴുങ്ങിയിട്ട് കഴിക്കുമ്പോൾ ചിലപ്പോൾ നമുക്കിങ്ങനെ എപ്പോഴും എപ്പോഴും അത് തന്നെയാണല്ലോ നമ്മൾ കഴിക്കണം. അപ്പോൾ ചിലപ്പോൾ നമുക്ക് അത്രയ്ക്ക് ഇഷ്ടമുണ്ടാവില്ല. പക്ഷേ ഇതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ മധുരം കിഴങ്ങൊക്കെ ആകുമ്പോൾ എപ്പോഴും നമ്മൾ ഹെൽത്തി ആയിട്ട് കഴിക്കുമ്പോൾ എപ്പോഴും പുഴുങ്ങിയിട്ട് കഴിക്കുന്നതാണ് എപ്പോഴും നല്ല ഹെൽത്തി ആയിട്ട് കഴിക്കുക. അതേപോലെ ബേക്ക് ചെയ്താലും നല്ല ടേസ്റ്റ് കേട്ടോ. നമ്മളിതിന് മുമ്പ് നമ്മൾ നമ്മുടെ വീട്ടിൽ കഴിഞ്ഞ മുമ്പത്തെ വർഷം നമുക്ക് ഉണ്ടായിട്ട് നമ്മൾ ബേക്ക് ചെയ്യുന്നതൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. സാധാരണ നമ്മൾ ഓവൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ബേക്ക് ചെയ്തിട്ട് എടുക്കുക. ഇതിന് അപ്പോൾ തൊണ്ട് കളയേണ്ട ആവശ്യമില്ല. തൊണ്ട് കളഞ്ഞാലും കുഴപ്പമില്ല. പക്ഷെ ബേക്ക് ചെയ്യുമ്പോൾ ശരിക്കും ഇതിന് തൊണ്ടേപ്പാടി നന്നായിട്ട് കഴുകിയിട്ട് വെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകിയിട്ട് തൊണ്ടേപ്പാടി ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് ഓവൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ബേക്ക് ചെയ്തിട്ട് എടുക്കുക. വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇച്ചിരി വെളിച്ചെണ്ണ അതിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുക്കുക. അത് ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് എടുക്കട്ടെ. പിന്നെ ചിലരൊക്കെ എനിക്കാണോ ഇവിടെ ഒരു സാധനം ഇരിക്കണ്ടേ, നിങ്ങളെ കാണിക്കണമെന്ന് വെച്ചാൽ എടുക്കട്ടെ. എന്ത് പുഴുങ്ങാനാണ് ഞാൻ എടുത്തിട്ടുണ്ട്, മധുരം കിഴങ്ങനെ പുഴുങ്ങാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നേ ഈ സാധനം. ഇത് നമ്മുടെ നാട്ടിലൊക്കെ ഞാൻ കടകളിലൊക്കെ പോകുമ്പോൾ കണ്ടിട്ടുണ്ട്, നിങ്ങളും മിക്കവാറും കണ്ടിട്ടുണ്ടാവും. ഒരുവിധം എല്ലാവർക്കും അറിയായിരിക്കും. ചിലവർക്ക് ഈ സാധനം ഇങ്ങനെ ഇങ്ങനെ വെക്കുക കടയിൽ ഈ സാധനം. അപ്പം ഇങ്ങനെ വെക്കുമ്പോൾ ഇതെന്തിനാന്ന് ചിലപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇത് നമുക്ക് ഇഡ്ഡലി പാത്രത്തിന് നമ്മൾ എടുക്കില്ലേ, അതിന് പകരമായിട്ട് നമ്മുടെ കുക്കറിൻ്റെ ഉള്ളിലേക്ക് ഇതിനെ നമുക്ക് വെള്ളം ഒഴിച്ചിട്ട്, കുക്കറിൻ്റെ ഉള്ളിൽ വെള്ളം ഒഴിച്ചിട്ട് വെള്ളം ഇതിൻ്റെ അടിയിൽ നിന്നോട്ടെ കേട്ടോ. അപ്പം അതനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചാൽ മതി. പിന്നെ ആവിയിലൊക്കെ വേവിച്ചിട്ട് എടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് കുക്കറിൻ്റെ ഉള്ളിൽ ഇതിനെ വെള്ളം ഒഴിച്ചിട്ട് ഇതിനെ ഇറക്കി വെക്കുക. എന്നിട്ട് നമ്മുടെ ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ട് പോലെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. കാരണം ഇപ്പോൾ നമ്മൾ ഇഡ്ഡലി പാത്രമൊക്കെ നമ്മൾ എടുക്കലൊക്കെ കുറവാണല്ലോ. കുക്കറൊക്കെ ആകുമ്പോൾ നമ്മുടെ വീട്ടിൽ എപ്പോഴും എടുക്കൂല. അപ്പോൾ ഇതാകുമ്പോൾ കുക്കറിൻ്റെ ഉള്ളിൽ ഇറക്കി വെച്ചിട്ട് ഇങ്ങനെ ആ സാധനങ്ങളൊക്കെ പുഴുങ്ങിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് സൂപ്പർ സാധനം. ഇതെൻ്റെ പഴയ സാധനം കേട്ടോ. ഇതിൻ്റെ ഒരു തട്ട് ഇവിടെ നിന്ന് വിട്ടുപോയിട്ടുണ്ട്. ഞാൻ നന്നായിട്ട് ഉപയോഗിക്കും. ഉരുളൻകിഴങ്ങൊക്കെ പുഴുങ്ങാൻ വേണ്ടിയിട്ട് തന്നെ എടുക്കുക. പിന്നെ ചിലരൊക്കെ നമ്മൾ ഈ മധുരം കിഴങ്ങൊക്കെ പുഴുങ്ങിയത് ഇങ്ങനെ വീഡിയോസൊക്കെ കാണിക്കുമ്പോൾ കണ്ടിട്ടുണ്ട്. ചിലർ ഇത് വെള്ളത്തിലിട്ടിട്ട് പുഴുങ്ങുന്നത്. അത് പിന്നെ നമുക്കറിയാലോ, എന്ത് സാധനം വെള്ളത്തിലിട്ടിട്ട് പുഴുങ്ങിയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല, അതിൻ്റെ ഉള്ളിൽ വെള്ളവും കയറും. ചിലർ എനിക്ക് തോന്നുന്നു ഏത്തപ്പഴമൊക്കെ ആയിരുന്നാലും വെള്ളത്തിലിട്ടിട്ട് പുഴുങ്ങുന്നത് കാണാം. പക്ഷെ നമുക്ക് ഈ പണ്ടുള്ളവരൊന്നും അങ്ങനെയൊന്നും ചെയ്യില്ല, എല്ലാവരും ഇഡ്ഡലി പാത്രത്തിലിട്ടിട്ട് പുഴുങ്ങുക. പക്ഷേ വീഡിയോസൊക്കെ കാണുമ്പോൾ അങ്ങനെ കാണാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഈ തട്ട് ഇത് നിങ്ങൾ കടയിൽ കാണുമ്പോൾ വാങ്ങിച്ചോട്ടാ, കാരണം ഇത് നമുക്ക് എടുത്ത് വെക്കാൻ എളുപ്പമാണ്. കുക്കറിൻ്റെ ഉള്ളിൽ എത്ര വലിയ പാത്രങ്ങൾ എത്ര ചെറുത് കുക്കറാണെങ്കിലും ഇതിനെ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഇറക്കിയിട്ട് വെക്കാം. അതാണ് ഇതിൻ്റെ ഉപകാരം. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾ കടയിൽ കാണുമ്പോൾ നിങ്ങളിത് വാങ്ങണം കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുള്ളൂ, ഇങ്ങനെ അടഞ്ഞാണ് ഈ സാധനം ഇരിക്കുക. ഓക്കെ, എനിക്ക് ഞാൻ പണ്ട് നിങ്ങളതിനെ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നത്. അപ്പോൾ ഇതിനെ റെഡിയാക്കിയിട്ട് എടുക്കട്ടെ. ഇപ്പം എനിക്ക് തോന്നുന്നു ഇവിടെ ഇതിൻ്റെ സീസണാന്ന് തോന്നുന്നു. കാരണം ഇപ്പോൾ സമ്മർ കഴിഞ്ഞ് ഇപ്പോൾ തണുപ്പ് തുടങ്ങുന്ന സമയമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ മിക്ക കടകളിലും ഇതിപ്പോൾ നന്നായിട്ട് കാണുന്നുണ്ട് ഇത്. അപ്പം അതുകൊണ്ട് തന്നെ പിന്നെ ഇത് ഈ മധുരം കിഴങ്ങുണ്ടല്ലോ നമ്മുടെ സ്കിന്നിനൊക്കെ ഭയങ്കര നല്ല സാധനമാണ് പുഴുങ്ങിയിട്ടൊക്കെ കഴിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ കടയിൽ ഞാൻ എപ്പോഴും വാങ്ങിക്കാറുണ്ട്. ഞാൻ എല്ലാ ദിവസവും ഇത് എനിക്കൊന്നും മധുരം കിഴങ്ങ് പിന്നെ ചൂടാറിയിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ ഒരുപാട് വെന്ത് പോയിട്ടുണ്ടെങ്കിലും ടേസ്റ്റ് ഉണ്ടാവില്ല. അല്ല കറക്റ്റ് പാകത്തിന് എടുക്കണം. എന്നിട്ട് നല്ല ചൂടോട് കൂടിയിട്ടാണ് കഴിക്കണം, നല്ല ടേസ്റ്റാണ്, എനിക്ക് നല്ല ഇഷ്ടമാണ്. ചൂടാറിയാൽ അതിന് അത്രയ്ക്ക് ടേസ്റ്റില്ല. വേവ് കൂടിയാലും ഇങ്ങനെ ഉള്ളിൽ ഇങ്ങനെ ബ്ലാമ്പി പോലെയാവും, അപ്പോൾ അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അത് കറക്റ്റ് അളവിൽ വേവിച്ചിട്ട് എടുക്കുക. ഓക്കെ, അപ്പം ഇങ്ങനെ കഴുകി എടുത്തിട്ടുണ്ട്. ഇപ്പം ഉണ്ടല്ലോ ഞാൻ ഇപ്പം ഞാൻ കാറ്ററിങ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിവിടെ ഈ കണ്ടമാനം ഈ കമ്പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധനങ്ങൾ കിട്ടും, സവോളയുടെ അതിൻ്റെ ഇതിൻ്റെയൊക്കെ. അപ്പോൾ എല്ലാവരും നമ്മളിപ്പോൾ ഗ്രീൻ ഹൗസിൽ അവിടെ തോട്ടം ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ നമ്മൾ കൊണ്ടുവന്നിട്ടാണ്. അപ്പോൾ എനിക്കൊന്ന് കാലത്ത് ഇന്നിപ്പോൾ ഇവിടെ സമയം ഇപ്പോൾ 2:30 ആയിട്ടുണ്ട് കേട്ടോ. എനിക്ക് രാവിലെ ഇന്ന് കുറച്ച് ഓർഡറുകളൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ചില ദിവസങ്ങളിലൊക്കെ ഞാൻ കഴിയുമ്പോൾ കുറേ ലേറ്റാവും. അപ്പോൾ ഇന്ന് എനിക്കിപ്പോൾ കുറച്ച് നേരം ഉണ്ടായി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഞാൻ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ പണികൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ചെടികളൊക്കെ നമുക്ക് പുറത്തുനിന്ന് നമുക്ക് അകത്തേക്ക് വെക്കാം. നമ്മൾ മുരിങ്ങനൊന്നും പറിച്ചിട്ടൊന്നുമില്ല. അതൊക്കെ ഈ സ്നോ വീഴുമ്പോഴൊക്കെ എന്തൊക്കെ ആവാവോ. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ അകത്തേക്ക് എടുത്ത് വെക്കാനുണ്ട്. പിന്നെ നാല് ദിവസം ഞാൻ കുറച്ച് ഒരു മാസം മുമ്പ് കോഴിക്കോടൊക്കെ ക്ലീൻ ചെയ്തതാണ്. ഇനിയിപ്പോൾ ഒന്നും കൂടി ഒന്ന് ക്ലീൻ ചെയ്യണം, കാരണം നല്ല തണുപ്പ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് പോയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ലല്ലോ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ പണികളുണ്ട്. പക്ഷേ പിന്നെ വിൻ്ററായി കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് പുറത്തെ പണികളൊന്നും നമുക്കില്ലല്ലോ. പിന്നെ നമുക്ക് അങ്ങനെ വലിയ പണി ഒന്നുമില്ല. സമ്മറാകുമ്പോൾ നമുക്ക് നല്ല പണിയുണ്ട്. ഞാൻ പോൾസൻ്റെ അടുത്ത് ഞാൻ എപ്പോഴും പറയും, നന്നായി ദൈവം നമുക്ക് എന്നാലും സമ്മർ നമുക്ക് കുറച്ചും കൂടി വേണമായിരുന്നു. ഇത് നമുക്കിപ്പോൾ അധികം ഇല്ലല്ലോ. പക്ഷേ എന്നും സമ്മർ തന്നെയായിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ നമ്മൾ പണിയെടുത്ത് നമ്മൾ മടുക്കും. ഇതാകുമ്പോൾ കുറച്ച് സമ്മർ, പിന്നെ പക്ഷെ കൂടുതലാണ് വിൻ്റർ. പക്ഷെ അത് നേരെ തിരിച്ചാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. അല്ലെങ്കിൽ നമ്മളെപ്പോഴും ഈ പണിയെടുത്ത് പണിയെടുത്ത് നടക്കുമ്പോൾ നമുക്ക് അത്ര ഇഷ്ടമുണ്ടാവില്ലല്ലോ. ഇതിപ്പോൾ വിൻ്ററൊക്കെ ആകുമ്പോൾ പിന്നെ നമുക്ക് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് കുറേ സമയമുണ്ട്. പക്ഷെ എന്നാലും പുറത്തേക്കൊക്കെ വിൻ്ററൊക്കെ ആകുമ്പോൾ നമുക്ക് അങ്ങനെ പുറത്തേക്ക് അങ്ങനെ അധികം ഇറങ്ങും. പിന്നെ ഞാനെപ്പോഴും പുറത്തേക്ക് ഇറങ്ങും. സത്യം പറഞ്ഞാൽ ഇവിടെ ഈ കോഴി ഇതൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ ദിവസവും പുറത്തേക്ക് ഇറങ്ങാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഇവിടെ തണുപ്പ് തുടങ്ങിയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരും അങ്ങനെ പറമ്പിലേക്ക് അങ്ങനെ ഇറങ്ങത്തില്ല. എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി വണ്ടിയിൽ കയറി അങ്ങനെ പോകും. അല്ലാണ്ട് വീടിൻ്റെ ചുറ്റുപുറവും പിന്നെ അങ്ങനെ പോകത്തില്ല. കാരണം തണുപ്പാണല്ലോ, ഒന്നും ചെയ്യാനില്ലല്ലോ. പക്ഷേ എനിക്ക് പുറത്തേക്ക് പിന്നെ ഇറങ്ങാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. അപ്പം അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ ഇവിടുത്തെ. പിന്നെ വിശേഷങ്ങൾ പറയാണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ഉണ്ടാവും, ഇനിയിപ്പോൾ പറയണില്ല. ദേ ഇവിടെ ഉണ്ടല്ലോ നമ്മുടെ ഒരു ഭരണിയില്ലേ അവിടെ, നമ്മുടെ 2018 നമ്മൾ വെള്ളപ്പൊക്കത്തിൽ നിന്ന് എടുത്തുകൊണ്ടുവന്നായിരുന്നു നമ്മുടെ ഭരണി. നിങ്ങൾ ഓർക്കുന്നുണ്ടാവുമായിരിക്കും. ഇതിന് മുമ്പ് കുറേ നാൾ മുമ്പ് അതിനകത്ത് നമ്മുടെ നാരങ്ങ നമ്മൾ ഉപ്പിലിട്ട് വെച്ചിട്ട് അച്ചാറിടാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതെ, പറഞ്ഞു എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ നാരങ്ങ ആയിരുന്നാലും നമ്മുടെ ചെറുനാരങ്ങ, നമ്മുടെ നാട്ടിലെ പോലത്തെ അത്ര ചെറുതല്ല, അങ്ങനത്തെ നാരങ്ങ ഇപ്പം കുറേ വരുന്നുണ്ട്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ കുറേ വാങ്ങിച്ചിട്ട് അതിനെ നല്ല ചെറു ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഉപ്പും പിന്നെ മുളകും അല്ല ഉപ്പും ആ പച്ചമുളകും ഒക്കെ കൂടിയിട്ട് ആ ഭരണിയിൽ ഞാൻ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്തിട്ട് വേഗം വരാം. പിള്ളേരൊന്നും ഇല്ലാത്താനേ ഒച്ച അനക്കൊന്നുമില്ല. ഇന്നിപ്പോൾ ഇവിടെ പോൾസാനും ഇല്ല, പോൾസാൻ ഓഫീസിൽ പോയേക്കാം, ഞാൻ മാത്രമേ ഉള്ളൂ. ഞാനെപ്പോഴും പറയും പോൾസാൻ്റെ അടുത്ത്, നീനയൊക്കെ ഉണ്ടായിരുന്നപ്പോൾ കഴിഞ്ഞ വർഷം നീന ഉണ്ടായിരുന്നല്ലോ. അപ്പം നീന സ്കൂളിലൊക്കെ പോയിട്ട് വരുമ്പോൾ സ്കൂളിലെ വിശേഷങ്ങളും ഒക്കെ നമ്മൾ അറിയാറുണ്ടായിരുന്നു. ഇപ്പം നീന പോയി പിന്നെ നമ്മളിപ്പോൾ ഇങ്ങനെ സ്കൂളിലെ വിശേഷങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ അധികം ഒന്നും അറിയണമെന്നില്ല. എല്ലാവരും പോയി കഴിയുമ്പോൾ വീട് ഉറങ്ങിയ പോലെ. എന്നാലും നമുക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പണികളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കങ്ങനെ ഇങ്ങനെ ബോറൊന്നും അടിക്കണമെന്നില്ല. നമുക്ക് നേരമില്ലാത്തതിൻ്റെ കുഴപ്പമുള്ളൂ. പിന്നെ നമ്മുടെ പൂച്ചകളും ഒക്കെ എല്ലാവരും കൂടിയിട്ടാകുമ്പോൾ രസമാണ്. എന്നാലും പിള്ളേരുണ്ടാകുമ്പോൾ അതിൻ്റെ ഒച്ചയും ബഹളമൊക്കെയും അത് വേറെ. എനിക്ക് പോണ വിശേഷങ്ങൾ, ഞങ്ങൾ നാട്ടിൽ പോകണമെന്ന് വെച്ചിട്ട് ഇരിക്കണോ. ഇവർക്ക് വെക്കേഷൻ ഉണ്ട് ഒരു മാസം ക്രിസ്മസിൻ്റെ. അപ്പോൾ ആ സമയത്ത് നാട്ടിൽ ഈ പ്രാവശ്യം എല്ലാവരും കൂടിയിട്ട് പോകണമെന്ന് വെച്ചിട്ട് ഇരിക്കുന്നത്. പക്ഷെ പോണ സമയത്ത് നമ്മുടെ കോഴീനെയും താറാവിനെയൊക്കെയും ഞങ്ങളുടെ ഫ്രണ്ട്സ് അവരൊക്കെ വന്ന് നോക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പോകണമെന്ന് വെച്ചിട്ടിരിക്കണം.
അപ്പോൾ നിങ്ങൾക്ക് ഇത് മധുരക്കിഴങ്ങ് ഇപ്പോൾ എന്തോരം വേണമെന്ന് വെച്ചാൽ അത്രയ്ക്ക് എടുത്താൽ മതി. ഇതിപ്പോൾ ഞാനിപ്പോൾ ഒരു 3 എണ്ണം എടുത്തു, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയോ, നിങ്ങൾക്ക് എന്തായിരുന്നാലും നല്ല ഇഷ്ടമാവും. അപ്പോൾ ഇത് നമ്മൾ റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോവാട്ടോ. അപ്പോൾ നമ്മുടെ പാനിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇവിടെ തണുപ്പ് തുടങ്ങിയപ്പോഴുണ്ടല്ലോ വെളിച്ചെണ്ണ പിന്നെയും കട്ടയായി. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ കടുക് പൊട്ടിക്കട്ടെ. നമ്മുടെ കടുക് പൊട്ടി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഇതൊക്കെ ആയിട്ടാണ് ചേർക്കണത്. അപ്പോൾ നമ്മുടെ കടുക് പൊട്ടിയിട്ടുണ്ട്. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും സവാളയൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി തീ കുറച്ച് വയ്ക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഫസ്റ്റ് മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരു കുറച്ച് ഒരു 1/4 ടീസ്പൂണിൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മളിതിലേക്ക് മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. മല്ലിപ്പൊടി വളരെ കുറച്ച് നമ്മൾ ചേർക്കണുള്ളൂ. ആ മല്ലിയുടെ ഒരു മണമൊക്കെ ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട് അതാ ഇത്രയ്ക്ക് കേട്ടോ, ഒരു 1/4 ടേബിൾ സ്പൂൺ അത്രയ്ക്ക് ചേർത്താൽ മതി. മുളക് പൊടി ചേർക്കാം. ഞാൻ ഇതിലേക്ക് കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. നമ്മൾ എരിവിന് ആവശ്യത്തിന് നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ടല്ലോ, അത് നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് ചേർത്തോട്ടെ. അപ്പോൾ നമ്മുടെ മുളക് പൊടിയും നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഈ തീ എപ്പോഴും കുറച്ച് വെച്ചോട്ടെ. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കണ നമ്മുടെ മധുരം കിഴങ്ങ് ചേർക്കാട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. പിന്നെ ഈ മധുരക്കിഴങ്ങ് ഒന്ന് വേവാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം നമുക്കൊന്ന് തെളിച്ച് കൊടുക്കണം. അപ്പോൾ ഇത് ചെറുതായിട്ട് കട്ട് ചെയ്തേക്കണത് കൊണ്ട് തന്നെ പെട്ടെന്ന് വേവുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ കട്ട് ചെയ്തിട്ട് എടുക്കുമ്പോൾ ഒരുപാട് വലുതായിട്ട് നമ്മൾ വലിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കണ്ട, കാരണം ഇത് നമ്മൾ പുഴുങ്ങാണ്ടാണല്ലോ നമ്മൾ ഇടുന്നത്. നമ്മൾ ഉരുളൻകിഴങ്ങ് മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഉരുളൻകിഴങ്ങ് പുഴുങ്ങാണ്ട് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടല്ലേ ഇടുന്നത്, അതേപോലെ തന്നെ. ഓക്കെ, ഇത്രയ്ക്ക് മതി കേട്ടോ. എനിക്കൊന്ന് കൈ കൊണ്ട് അതേപോലെ ഞാൻ കോരി ഒഴിച്ചിട്ട് ഒരു 5 പ്രാവശ്യം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് വെള്ളത്തിലിട്ടിട്ട് അങ്ങോട്ട് വേവിച്ചിട്ട് എടുക്കണ്ട. നന്നായിട്ട് കുറച്ചിട്ട് മൂടി വയ്ക്കുക. ഇടയ്ക്ക് നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ഞാൻ നോക്കിക്കേ, അപ്പം ഇടയ്ക്ക് ഞാൻ 2 പ്രാവശ്യം ഞാനൊന്ന് ഇളക്കിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു 10 മിനിറ്റ് മൂടി വെച്ചാൽ മതി കേട്ടോ. അങ്ങനെ ഒരുപാട് വലിയ വേവൊന്നുമില്ല. ഇതിപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മധുരം കിഴങ്ങ് റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് വെന്തട്ടോ. ചിലത് ചിലപ്പോൾ സമയം കൂടുതൽ എടുക്കുമായിരിക്കും, പക്ഷേ ഇത് അധികം സമയം ഞാൻ മൂടി വെച്ചില്ല. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 7-8 മിനിറ്റ് മൂടി വെച്ചുള്ളൂ. അപ്പോഴേക്കും ഇത് വെന്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഒന്ന് കഴിച്ച് നോട്ടെ കേട്ടോ, ടേസ്റ്റ് പറയാം. സ്പൂണ് ശരിക്കുണ്ടല്ലോ, നല്ല സൂപ്പർ ടേസ്റ്റാണ്. നല്ല നൂറുണ്ട് ശരിക്കും. ഈ മധുരം കിഴങ്ങിന് നമുക്കറിയാലോ നല്ല നൂറുള്ള സാധനമാണല്ലോ. പിന്നെ മധുരം പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, നല്ല മധുരമുണ്ട്. അതിൻ്റെ കൂടെ നമ്മുടെ ഈ എരിവും കൂടി ആയപ്പോഴുണ്ടല്ലോ അടിപൊളി ടേസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റ്. എനിക്ക് തോന്നുന്നു പിള്ളേർക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാനാണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. കാരണം പിള്ളേർക്കൊക്കെ എനിക്ക് തോന്നുന്നു ചോറിൻ്റെ കൂടെ കൊടുത്താലും നല്ല ഇഷ്ടമായിരിക്കും. ഉരുളൻകിഴങ്ങിനേക്കാളൊക്കെ എപ്പോഴും നല്ല ഹെൽത്തിയാണ് നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തായിരുന്നാലും ഫീഡ്ബാക്കും പറയണം കേട്ടോ. കാരണം നാട്ടിലൊക്കെ അങ്ങനെ മധുരം കിഴങ്ങ് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ പാടൊന്നുമില്ല. ഏത് കടയിൽ പോയാലും നിങ്ങൾക്ക് കിട്ടുമല്ലോ. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും കടയിലൊക്കെ പോകുമ്പോൾ മധുരം കിഴങ്ങ് കാണുമ്പോൾ വാങ്ങിച്ചിട്ട് ഉണ്ടാക്കി നോക്കാം. നല്ല ടേസ്റ്റാണ്, നല്ല രുചിയുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രുചിയാണ്. ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കടയിലൊക്കെ പോകുമ്പോൾ ഇടയ്ക്ക് നിങ്ങൾ വാങ്ങിക്കോണ്ട് ഇത് ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ചിലവർക്ക് നല്ല ഇഷ്ടമായിരിക്കും. പക്ഷേ എനിക്ക് ഇത് വെറുതെ തന്നെ കഴിക്കുന്നതാണ് ഇഷ്ടം. എനിക്ക് തോന്നുന്നു അല്ലെങ്കിൽ ചോറിൻ്റെ കൂടെ ഞാൻ കഴിച്ച് നോക്കിയിട്ടില്ല. ഞാൻ വെറുതെ തന്നെയാണ് കഴിക്കാറുള്ളത്. കഞ്ഞീരുടെ കൂടെ കഴിക്കാൻ, എന്തിൻ്റെ കൂടെ കഴിക്കാനാണെങ്കിലും നല്ല രുചിയുണ്ട്, നല്ല ടേസ്റ്റാണ്. അടിപൊളി ടേസ്റ്റാണ്. വെറുതെ ഒന്നല്ല കേട്ടോ, ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു വെച്ചാലേ നല്ല നൂറുണ്ട് ഇത് വായിലിടുമ്പളേ. പിന്നെ നല്ല സോഫ്റ്റാണ് താനും. ചിലപ്പോൾ നമുക്കിങ്ങനെ പുഴുങ്ങിയിട്ട് നമ്മളിങ്ങനെ കഴിക്കുമ്പോൾ ഭയങ്കര മധുരമാകുമ്പോൾ കുറച്ച് കഴിച്ച് കഴിയുമ്പോൾ നമുക്കിങ്ങനെ മട്ടും. പക്ഷേ നമ്മൾ കുറച്ച് ഓയിലൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കുന്നത് പുഴുങ്ങിയിട്ട് ഇതിന് തന്നെയാണ് ഹെൽത്തി. പക്ഷേ അത് ഒരുപാട് ഓയിലൊന്നും ഒഴിക്കാണ്ട് നിങ്ങൾക്ക് ഇത് റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇനി പുറത്ത് ഇനിയും ഇപ്പോഴും ചെറുതായിട്ട് സ്നോ വീണോണ്ടിരിക്കുന്നുണ്ട്, ഞാൻ കാണിക്കട്ടെ.
കാജൽ എവിടെ പോയേ? കാജൽ, കാജൽ, ആസ്പിൻ ഇങ്ങോട്ട് അടുത്തേക്ക് വാ. മാറി നിക്കടാ, ചേട്ടന് കൊടുക്കട്ടെ. നീ മാറി നിന്നാ നിനക്കുള്ളത്. ഞാൻ ആസ്പിനെ ഇങ്ങോട്ട് വാ. കാഷ്, ചിമ്പുട്ട, ക്യാഷ്. ഏയ് ഇനി വേണ്ടട്ടോ. ഏയ് ഇനി കഴിഞ്ഞോട്ടോ. ജാസ്മിൻ, ചിമ്പുട്ടാ, ആസ്പിൻ, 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 ചിമ്പുട്ടാ, ചിമ്പുട്ടാ, ആസ്പിൻ. ബാ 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 ബാ. ഇവിടെ കോഴിക്ക് കൊടുത്താലാ ഒരെണ്ണം കൊടുക്കട്ടെ. ക്യാഷിന് കൊടുക്കട്ടെ. ക്യാഷ്, ക്യാഷ്, ക്യാഷിന് പേടിയാ. ക്യാഷ് നമ്മുടെ അടുത്ത് വന്ന് കഴിക്കില്ല. മതി, വയറിന് സുഖം ഉണ്ടാവില്ല. ട്രീറ്റ് കുറച്ച് കഴിക്കാൻ പാടുള്ളൂ. ഓക്കെ, കഴിഞ്ഞു. ഇനി അതൊക്കെ കഴിഞ്ഞു. ഇനി പൈസ കൊടുത്ത് വാങ്ങണം. പൈസ കിട്ടിയിട്ട് വേണം വാങ്ങാൻ വേണ്ടിയിട്ട്. എൻ്റെ പൈസ ഇല്ല.